ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കടപ്പുറം വട്ടേക്കാട് ശൈഖ് ബർദാൻ തങ്ങളുടെ ജാറത്തിലെ ചന്ദനക്കുടം നേർച്ചയിൽ ആരവമുയർത്തി കൊടിയേറ്റ കാഴ്ച. ആലുംപറമ്പ് പള്ളി പരിസരത്തു നിന്ന് ആരംഭിച്ച കൊടിയേറ്റ കാഴ്ച ഗജവീരന്മാരുടെയും വിവിധ വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ജാറം അങ്കണത്തിലെത്തി കൊടിയേറ്റി. സ്ത്രീകളും കുട്ടികളുമടക്കം വൻ പുരുഷാരമാണ് കൊടിയേറ്റം കാണാൻ ജാറം അങ്കണത്തിലേക്ക് ഒഴുകിയെത്തിയത്. ആഘോഷ കമ്മിറ്റി ചെയർമാൻ എൻ അലിമുൻ, മഹൽ കമ്മിറ്റി പ്രസിഡന്റ് ആർ കെ ജമാലുദ്ദീൻ എന്നിവർ കൊടിയേറ്റം നിർവഹിച്ചു. V Moidu, E V Kabeer, R P Backer, R O Backer, A Abdulla മോൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ചക്കരക്കഞ്ഞി വിതരണവും അന്നദാനവുമുണ്ടായി. നേർച്ചയുടെ ആദ്യ ദിവസമായ ഇന്നലെയായിരുന്നു താബൂത്ത് കാഴ്ച. ഇന്ന് ഉച്ചതിരിഞ്ഞ് വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ കാഴ്ചകൾ ജാറം അങ്കണത്തിലെത്തും. വിവിധ വാദ്യമേളങ്ങളും തലയെടുപ്പുള്ള ഗജവീരന്മാരും കാഴ്ചകൾക്ക് അകമ്പടിയാകും.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.